ൂർ കൃഷിഭവനിൽ തേൻ വിപണി പ്രവർത്തനം തുടങ്ങി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ജ്യോതി തേൻ വിപണിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു പഞ്ചായത്തിലെ തേനീച്ച കർഷകരുടെ കൃഷിക്കൂട്ടമാണ് വിപണിക്ക് നേതൃത്വം നൽകുന്നത് ഉൽപാദന മേഖലയിലും മൂല്യവർദ്ധിത മേഖലയിലും പ്രവർത്തിക്കുന്ന തവൂരിലെ തേനീച്ച കർഷകരുടെ കൂട്ടായ്മയായ ഹണി കൃഷിക്കൂട്ടത്തിന്റെ നേതൃത്വത്തിലാണ് ത്വൂരിൽ തേൻ വിപണി പ്രവർത്തനം തുടങ്ങിയത് കൃഷിക്കൂട്ടങ്ങൾക്ക് കൃഷി വകുപ്പ് നൽകുന്ന വെഞ്ചർ ക്യാപിറ്റൽ ഫണ്ട് അൻപതിനായിരം രൂപ സബ്സിഡിയായി അനുവദിച്ചാണ് വിപണി പ്രവർത്തിക്കുന്നത് ുവൂരിലെ കർഷകർ ഉൽപ്പാദിപ്പിച്ച ശുദ്ധമായ തേൻ ഉപയോഗിച്ച് തയ്യാറാക്കിയ ഹണി കോള ഹണി സോഡ തുടങ്ങിയവ മിതമായ വിലയിൽ ഇവിടെ നിന്ന് ലഭ്യമാകും തിങ്കളാഴ്ചകളിൽ ജനകീയ ആഴ്ച ചന്തയിലാണ് വിപണി പ്രവർത്തിക്കുന്നത് ആഴ്ചചന്തയിലും അതുപോലെ തന്നെ എല്ലാ നമ്മളിപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത് നമ്മുടെ കർഷകർക്കും അതൊരു സഹായമാവട്ടെ എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് കൂടുതൽ കർഷകരിതിലേക്ക് വരുന്നതിന് വേണ്ടിയാണ് അതുപോലെ തന്നെ തേനിൻ്റെ നല്ല ഉൽപ്പന്നങ്ങൾ നമ്മുടെ ആളുകളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരം സംരംഭങ്ങൾ തുടങ്ങിയത് നല്ല രീതിയിൽ വിജയിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടിരിക്കണങ്ങ് ഉദ്ഘാടനം ചെയ്തത് ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി എ ജലീൽ അധ്യക്ഷത വഹിച്ചു കൃഷി ഓഫീസർ എം ഷഫീഖ് പദ്ധതി വിശദീകരിച്ചു പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ എൻ പി നിർമ്മല കെ സുബൈദ അംഗങ്ങളായ കെ കെ സുരേന്ദ്രൻ മുനീർ കുരിക്കൽ എൻ കെ നാസർ കൃഷി അസിസ്റ്റന്റുമാരായ പി ഷൈജു ഐശ്വര്യ ആത്മ ബി പി എം ഷുഹൈദ് ഫീൽഡ് അസിസ്റ്റന്റ് സാജിദ കൃഷിക്കൂട്ടം ഭാരവാഹികളായ മൊയ്തു കോഴിക്കാട്ടിൽ മുഹമ്മദ് എ പി അൻസാർ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ്